ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറയണത് നമ്മുടെ അർഷാദിന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്. ഇതാണ് അർഷാദ്. അപ്പൊ പയ്യന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോണേ. അപ്പൊ അത്യാവശ്യം പ്ലാനുകളൊക്കെ ഉണ്ട്. പ്ലാനുകൾ മൊത്തം നമ്മുടെ പയ്യനാണ് പ്ലാൻ മൊത്തം ഇട്ടേക്കണത്.
സാധനങ്ങളാണ്.
അതിനുമുമ്പ് ഒരു കാര്യം, ഇതേ നമ്മ സ്ലാവിയക്ക് വീലിട്ടിട്ടുണ്ട്. ഏ ഏ ഏ വീലിട്ടേ
എത്രയാണ്? ഒന്നര ലക്ഷം ഇല്ലേ?
പത്തൊമ്പതിനായിരം രൂപ ആയി. അപ്പൊ നമ്മളിന്ന് പരിപാടി ഓണാക്കാൻ പോണേ. പടക്കം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പടക്കമൊക്കെ എവിടെ? പടക്കമൊക്കെ പിടുത്തുണ്ട് വരും. പത്ത് ആയിരത്തി ലായിരം രൂപയുടെ പടക്കമൊക്കെ ഉണ്ട്. എന്താവെന്ന് അറിയില്ല, പ്ലാനഡ് ആണ്.
അനിയൻ വന്ന
കുറെ കഥകള് മെനഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഞങ്ങൾ അവിടെ ഇപ്പുറത്ത് ഇവനും അനിയനും കൂടെ നിൽക്കേ.
എന്റെ ഭാഗത്ത് ആറായിരം രൂപ.
എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അനിയൻ വന്നപ്പാ അമ്മ എവിടെ? അമ്മ വന്നില്ല. പിന്നെ അവൻ അനിയനെ ചവിട്ടിയാ. ആ പോലീസ് സ്റ്റേഷനിൽ.
ഇത് ഇത് വേറെ കഥയാണ്, അത് ഞാൻ പറയണില്ല, പ്രശ്നം.
സംഭവം കറക്റ്റ് ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോ പടക്കം പൊട്ടും. ഈ സാധനം വന്നിട്ടുണ്ട്, വെയിറ്റിംഗ്. പൊട്ടും.
എന്തോരുണ്ട് പൊട്ടാളുണ്ടാ?
പൊട്ടോടാ.
ഇത് ദേ ഇത് നോക്കിയേ,
ഇതെന്തൊക്കെയാണ് കൈ പിടിച്ച് കമ്പിത്തിരൊന്നും വേണ്ടട്ടാ, എനിക്ക് വയ്യളിയാ.
ദേ ഇത് നോക്കിയേ, ഇതില് കുറേ ഉണ്ട്. ഇത് അമ്പത് ഷോട്ടിന്റെ അമ്പത് ഷോട്ട്.
മൊത്തം നാലായിരം രൂപയുടെ പടക്കമാണ്, നാലായിരം രൂപ.
ബിഗ് ഷോട്ടാണോ?
ഞാൻ ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞ്. അത് ആ നീ വേറെ മേടിച്ചല്ലേ?
ബാബൂസ് ബാബൂസ് പടക്കം ആവശ്യമുണ്ടെങ്കിൽ അർഷായിട്ട് അല്ലെങ്കിൽ പടക്കം
അപ്പൊ പരിപാടികളൊക്കെ ഓണാണ്. ഇനി ആളെ ഐശാനെ കൊണ്ടുതന്നെ എന്നിട്ട് നമ്മള് പോവാണ്. ഇനിയിപ്പോ വേറെ പ്ലാനിൽ വല്ല വ്യത്യാസം എന്തെങ്കിലും?
ഉണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും.
ശശ, എന്താണ് ഇനി വേറെ പ്ലാനുകള്?
ഇനി എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം. പക്ഷേ ഹസ്ബൻഡ് ഒരു ഗിഫ്റ്റ് കൊടുത്തല്ലോ, പിന്നെ നമ്മ എന്തിനാ കൊടുക്കണം?
അതത്രേ ഉള്ളു,
ആ സർപ്രൈസ്.
സർപ്രൈസ്.
സ്ലാവി കത്തോ?
ഏയ് വേണ്ട വേണ്ട.
നമ്മ സ്ലാവി കത്തിക്കും.
ശരി.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു വണ്ടിക്ക് വേണ്ട ആവശ്യമുള്ളൂ. എന്നാലും പരിപാടി ഒന്ന് കളറാക്കണമല്ലോ. അപ്പൊ രണ്ടു വണ്ടി എടുക്കണ്ട്. ഒരു ആനക്കുട്ടീനെ എടുക്കണുണ്ട്, ആനക്കുട്ടിയും സ്ലാവിയും. നമ്മ പോകുന്നു.
എടാ നിന്റെ ഉമ്മച്ചീനെ ഐശ്വര്യ കാണിച്ചിട്ട്
അതിന്റെ ഇടയിൽ ഞാൻ അവിടുന്ന് എന്താ പറയാ എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറയുന്നു. അർഷാദും വൈഫും കൂടെ ഉണ്ട് ആലുവയില്, അവരുടെ വീട്ടിലോട്ട് പോകണമെന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെ സ്ലാവിയയിൽ കയറിയാണ്. അപ്പൊ ഫോർച്യൂണറിലെ ടയർ പഞ്ചറായി എന്ന് പറയുന്നു, തിരിച്ചു പോകുന്നു.
തിരിച്ചു വിളിക്കുന്നു.
ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പഠിച്ചോനറിയാ എന്താവുന്നു, നമുക്ക് നോക്കാം.
അപ്പൊ വീഡിയോ
ഓക്കെ, അങ്ങനെ ബർത്ത്ഡേ ഗേള് വന്ന്. ഇന്ന് ഇവളുടെ ബർത്ത്ഡേ അല്ലേ? ഏ എന്താടി?
എന്റെ ബർത്ത്ഡേ ഇന്നല്ല കേട്ടാ.
Happy birthday. എത്ര വയസ്സായി കുട്ടിക്ക്?
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പതാ?
എനിക്ക് എത്ര നോക്കി?
നിനക്ക് എത്ര വയസ്സായി?
ഇരുപത്തി ആറ്.
ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ട്.
പുലിക്കുട്ടി എത്തിയിരിക്കുന്നു. നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങാട്.
എനിക്ക് മനസ്സിലായില്ല പഴി.
ഐഷയും പിള്ളേരും ഫോർച്യൂണർ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. എന്താ ആശിക്കേ?
അതെ അതെ അതെ.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. എന്നിട്ട് ബാക്കി പ്ലാൻ അവിടെ വെച്ച്. നമ്മളപ്പോ കേക്ക് ഷോപ്പിൽ വന്നേക്കാണ്. ഇവിടെ ഇല്ലാന്നാണ് പറയണത്. വൺ കെ ജികളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ഒരു ഗ്ലാസ് ഉണ്ടാ? നീ നിക്ക്. ഊക്കി ഊക്കി. എന്റെ പുതിയ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗായ്സ്? ഹെയറൊക്കെ കണ്ടില്ലേ, ബാക്കിൽ വളർത്തുന്നുണ്ട്. ഇവിടെ ഇല്ല ഗായ്സ്, ഇവിടെ കേക്കില്ല. ഇത്ര വലിയ കടകളായിട്ട് കേക്കില്ല. ഇവിടെ ശോകം.
എല്ലാരും ഗൂഗിൾ റിവ്യൂ ഇടാ.
ഓ കേട്ടക്കണുണ്ട്. മാഷാ മാഷാ.
മാഷാ സെറ്റായി.
സെറ്റായി ഗായ്സ്. നമ്മൾ ഈ സാധനം ഉണ്ടപ്പെടുത്തേക്കണത് ദിവനാണ് നമുക്ക് മേക്ക് ചെയ്ത് തന്നെ. ഓക്കെ, സെലക്ഷൻ എപ്പോഴും റാസിയുടെ ആയിരിക്കും. റാസിക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ബാക്കി ആര് കേക്കിനുള്ളൂ.
റാസിക്ക് പറഞ്ഞ ഇതാണ്, റാസിക്ക് പറഞ്ഞ കേക്ക് ഇതാണ്.
ഏത്? എടാ ഞാൻ മാങ്കോണ്ട് ഞാൻ പറഞ്ഞത്
ബാഞ്ചോ റാസിക്ക് ബാഞ്ചോ പറഞ്ഞിട്ട് Raziii ഇതാ പറഞ്ഞ ബാഞ്ചോ.
ഇപ്പൊ എടുത്ത സെലക്ട് ഉറപ്പാണല്ല.
സത്യത്തിനോട് നമ്മ സത്യത്തിനോട്.
അങ്ങനെ ഫൈനലി സാധനം നമുക്ക് കിട്ടിയിരിക്കുന്നു. ഹാപ്പി അല്ലേ മക്കളെ? അയ്യ അതൊന്നൊരു പ്രശ്നമല്ല. പറ, എന്താണ് പ്ലാൻ?
നമ്മിപ്പോ പ്ലാനിങ് ചെയ്യാൻ വേണ്ടി ഐഷ കാറിലുണ്ട്,
ഐഷ എവിടെയാണ് ചെയ്താറില്ല?
അതിന്റെ ഫ്രണ്ടിലെ കാറിലുണ്ട് ഫോർച്യൂണർ.
ആ ഫോർച്യൂണർ ആ കിടക്കണ്ട്. ഓക്കെ കാണിച്ചു.
ഒറ്റക്കാക്കിയിട്ട് പ്ലാനിങ്.
എങ്ങനെ പൊട്ടിക്കണ്ടേ? എപ്പോഴാ പൊട്ടിക്കണ്ടേ?
കൈ വെച്ച് പൊട്ടിക്ക.
ആ പിന്നെ
എല്ലാ തീപ്പെട്ടി ലൈറ്ററൊക്കെ വാങ്ങണ്ടേ?
ലൈറ്റർ ഉണ്ട്, ഒരെണ്ണം
നിങ്ങ
ഒരെണ്ണോ ഒരെണ്ണോ
മേടിച്ചാർന്നു ഇപ്പൊ നേരത്തെ കടയിൽ.
എത്ര ഉണ്ട്
ഒരു ഒരു ലൈറ്റർ ആ ക്യാൻസൽ ആക്കി തന്നൊരു പറയാ.
ഇതിലുണ്ടോ?
ക്യാൻസൽ ആക്കാനാ? ക്യാൻസൽ ഇല്ല.
ഇടക്കിടക്ക് പൊട്ടിക്കും.
എടാ ഫുഡ് കഴിച്ചിട്ട് നമ്മ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് പോവുന്ന്.
നീ നിങ്ങീ കാറി പോവാ, ആ കാറി പോവോ?
ഞങ്ങ ആ വണ്ടി തന്നെ പോവാ.
ആ
ഏ
കാറ് മാറണ്ട, ഔട്ട് അടിക്കും.
ആ
സ്ലാവിയ ആയതുകൊണ്ട് പുതിയ ടയർ ഇട്ടേള്ള, ടയർ കംപ്ലൈന്റ് ആയെന്ന് പറയാ.
ആ
അജുകാ കേക്കണ്ട.
ജസ്റ്റ് സങ്കല്പിച്ചാ മതി.
ആ എന്നിട്ട്
അപ്പൊ ഞങ്ങ തിരിച്ചു വരും. ഓ പറപ്പിച്ചു വരും.
നിങ്ങ അങ്ങാട് പോയിന്ന് പറഞ്ഞാ മതി, സീ പോർട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഏ
ഇതൊക്കെ നടക്കോ?
പക്ഷെ വീഡിയോ ഒക്കെ എടുക്കേണ്ടതൊക്കെ കറക്റ്റിന്.
നടക്കണം നടത്തണം.
അതാണ് ഞാൻ പറഞ്ഞത്.
എന്തിനാ നാളെ ചത്താ പച്ച
ഇതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളും വീഡിയോ എടുക്കണം കേട്ടല്ല.
ഹാപ്പി ബർത്ത്ഡേ തൂക്കാൻ സാധനങ്ങൾ വാങ്ങിച്ചണ്ട ഇല്ല.
അപ്പൊ ഗായ്സ് ദേ ഐഷയും പിള്ളേരും ആ വണ്ടിയിലുണ്ടേ. അപ്പൊ നമുക്കിനി റെസ്റ്റോറന്റിലോട്ടാണ് നേരെ പോണത്. ഓക്കെ, അപ്പൊ ഇനി നേരെ നമ്മള് റെസ്റ്റോറന്റിലോട്ടാണ്. റെസ്റ്റോറന്റിൽ പോവാ, ഐഷയുടെ ചെലവില് അടിച്ച് കേറ്റ.
ഐശ്വര്യ ചെലവില്
ആഷിക്കൊക്കെ വയറ് വാടകയ്ക്ക് എടുത്ത് തന്നേക്കാണ്. ഞാൻ കുറച്ച് ഗായ്സ് അങ്ങനെ അരിപ്പയിലെത്തിയിരുന്നു. ഇന്നത്തെ ഫുഡ് അപ്പൊ അരിപ്പേന്നാവാം. അയ്യോ, ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും മിറർ ഉണ്ടാ നമ്മൾ ഒരു പോസ് കൊടുത്തിരിക്കണം.
ആര് കൈ
കാളാഞ്ചി നിങ്ങളൊന്ന് പഠിക്കട്ടെ. എന്നാ ഒരുപാടുണ്ടാ?
നീ പഠിക്കുക, ഞാൻ നിന്റെ വില ചോദിക്കേ.
ആ ഒരു ചില്ലി ചിക്കൻ. ഐഷ ആദ്യം ഹസ്ബൻഡ് ഹസ്ബൻഡ് ഹസ്ബൻഡിനോട്
ഐഷ എന്താണ് നിനക്ക് പറയാനുള്ളത് ഇതില്? ഒന്നും പറയാനില്ല.
അതല്ലേ
ഏ ആ ഫുഡ് കഴിച്ചതിന് ശേഷാവോ?
എന്നാ ബീഫ് ബീഫ് കൊടുക്കട്ടെ. ഉം ബീഫ് കൊടുക്ക്.
മുട്ടല്ലേന്ന് പറയണല്ലേ? അപ്പം നല്ല സൂപ്പർ പാലപ്പം.
നാളെ.
അതൊന്ന് കഴിച്ചാ
ഇങ്ങനെ എടുക്കാം.
ആ
ജസ്റ്റ് ഇത് ബീഫാണോ ഇതേതാ?
ഓ എന്നാ ഇട്ട് കൊടുക്ക്.
ഇത് കോരിട്ട് വരുമ്പോ എപ്പിസോഡ് തീരുമല്ലോ.
ഇട്ട് കൊടുക്ക്. ഏ തിന്നൂല.
എന്താ ബീഫ് ഇങ്ങനെ ഇരിക്കണേ?
എന്നാ ബീഫ്.
ആ
ഇതാണ് സാധനം.
ഇതെല്ലാം ഒന്നാണാ?
പൊറോട്ടയും.
ലൈം അടിച്ചു തരാൻ പറ്റും, ലൈം അടിച്ചു തരാൻ പറ്റും.
ചിക്കനാണല്ലേ?
നിന്നെ കാണിക്കണ്ടേ? ഏ പിന്നെ കാണിക്കണ്ട. നോട്ടെ കാണിച്ചേ.
അവരിത്
എടാ, ചിക്കനാണ്.
ഗൈസ് പന്ത്രണ്ട് മണിയായി ഗൈസ്, പന്ത്രണ്ട് മണിയായി ഗൈസ്.
എന്റെ എന്റെ പന്ത്രണ്ട് ഒന്നായിട്ടാ.
അപ്പൊ നമ്മ ഐഷക്ക് വിഷ് ചെയ്യാന്ന്.
Aisha, happy birthday to you.
To you,
Happy birthday Parotta കീറി.
parotta.
Happy birthday.
Happy birthday to you.
ഒന്നിങ്ങോട്ട് നോക്ക്.
May God bless you.
മറ്റേതൊരു കസിൻസിനെ കുറ്റം പറഞ്ഞേക്കാം. May God bless you. Happy happy.
കഴിഞ്ഞിട്ടുണ്ടായി.
അപ്പൊ ഗായ്സ്, നമ്മള് അരിപ്പയില് വന്ന് എന്താ പറയാ ഫുഡൊക്കെ കഴിച്ച് ലാവിഷായിരുന്നു. അയ- അത് ആദ്യമേ നമുക്ക് ഐഷേന്റെ അടുത്ത് thanks പറയാ. Happy birthday to you guys.
അടുത്തല്ലോ അടുത്തല്ലോ.
ഇനിയിപ്പോ വേറെ പരിപാടികളൊന്നുമില്ല. ഇനി നമ്മുടെ സ്ലാവിയയുടെ റണ്ണിങ് ഷോട്ട് എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യണേണ്.
ആമി
ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം.
ബ്ലിങ്കിറ്റുകാരൻ എത്തും.
എന്തെന്നാണ് ഓർഡർ ചെയ്തേക്കണ?
ബ്രോ
എന്താണ്?
മോട്ടോയിസ് അവൻ്റെ വൈഫിന്.
റെഡിയായി മുത്തേ.
Okay bye.
Thanks bro.
Okay.
Okay, എന്തെന്നാണ് ഈ ബോക്സിലുള്ളത്?
ബോക്സിൽ ബോക്സിൽ ഐഷയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട്
പറയുന്നത്
കത്തി എന്തെങ്കിലും
കത്തില്ല, കൈ മതിയാ? എടാ താക്കോലിന്റെ ഇതെടുക്ക് ബ്രോ.
താക്കോൽ താക്കോൽ.
നൈഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നൈഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വേണ്ട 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 വേണ്ട.
ഇല്ലല്ലേ.
ഓ ദേടാ.
One setup. പുഞ്ചിരി നോക്ക്, കള്ളണ്ടാ.
വാ, ഇതിലേത് ഇതിലേത്
അതൊന്നും
ഹാപ്പി ബർത്ത്ഡേ.
എന്തിലെഴുതണോ? ഏ
ഞാൻ ഏതാളെ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് പറഞ്ഞോളാം.
അതേ ഡയലോഗ് അടിക്കോ? അങ്ങനെ
ഇല്ല, അടിക്കുന്നല്ലേ.
എന്തിലടിക്കണോട്ടാ?
ഞാൻ കുറച്ച് ചാറ്റ് ജി പി ടി നോക്കട്ടെ. Give me some mass dialogue.
Guys, എല്ലാവർക്കും വട്ടായി. ഫുഡൊക്കെ കഴിച്ചൊക്കെ പ്രാന്തായിട്ടിരിക്കാണ്. കണ്ട അജ്ജു നോക്കണണ്ട, സ്ക്രീൻ ഷെയർ ചെയ്തേക്കാണ്. ഏതാണ്? ആ അങ്ങനത്തെ ടൈപ്പ്.
എന്താ വർക്ക് ചെയ് പാതിരാത്രിയില്?
അപ്പൊ ഗൈസ്, നമ്മള് ലൊക്കേഷനില് എത്തിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് വണ്ടി പാർക്ക് ചെയ്യണം.
അധികം ക്രൗഡ് ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇപ്പൊ വന്നേക്കണത്. നോക്കാം നമുക്ക്.
ഇന്ന് അമ്മ കാക്കനാട് സ്റ്റേഷനിലാണ് അപ്പൊ പോവാൻ പോണത്.
എനിക്ക് എടാ നീ മിണ്ടരുത് കേട്ടല്ല, ഷർട്ട് ഏരിയില്ല. അയ്യേ,
ഞാൻ
നിനക്ക് കുനാഫ പടക്കം കിട്ടിയിട്ടുണ്ടെന്നാ?
കൊടുക്കാനുള്ളതാണ്. ഫ്രീഡം പറയുന്നു. എന്റെ അടുത്ത് പറഞ്ഞു.
എടാ ഇത് കാര്യം റെഡിയാക്കി.
ഇതൊക്കെ എന്താ ഇവിടെ കത്തിക്കോ നിങ്ങ ഇത്ര സാധനങ്ങളൊക്കെ വെച്ചിട്ട്?
അർഷാദ് പറഞ്ഞു,
എല്ലാവർക്കും കാക്കനാട് സ്റ്റേഷനിൽ പോവാം. ഓക്കെ,
ഏയ് സീനൊന്നും ഉണ്ടാവൂല.
അർഷാദ് പറഞ്ഞു അല്ലേ? അർഷാദ് എന്താ പറഞ്ഞ? കത്തിക്കണം അമ്മോനെ കത്തിക്കാന്ന് പറഞ്ഞു.
അജാസ് കാക്കാന്റെ സ്റ്റേഷനിൽ കൊണ്ടുപോകണം കേട്ടോ.
പിന്നെ ഞാനും ആശി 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 വന്നേ, നമ്മുടെ ഇവന്റിനെ കുറിച്ച് പറഞ്ഞേ.
അവിടെ ചെന്ന് വീഡിയോ കോൾ ചെയ്തിരിക്കണം കേട്ടാ. എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല, ഞാൻ പെനീനാന്ന് പറഞ്ഞായി.
ആ ഇവര് രണ്ടുപേരും കൂടി ഒരു ഇവന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ
എന്താണ്
ബർത്ത്ഡേ ഇവന്റ്, ഏത് ബർത്ത്ഡേ, എങ്ങനത്തെ?
സർപ്രൈസ് ആയിരിക്കും, ഫുൾ സർപ്രൈസ് ഇവന്റ് ആയിരിക്കും.
അതെ,
നമ്മുടെ എന്താണോ കാര്യം പറഞ്ഞാൽ മതി, ബാക്കി നമ്മൾ മാറ്റർ അറേഞ്ച് ചെയ്തിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് സർപ്രൈസ് ആക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങ അർഷാദിന്റെ ബർത്ത്ഡേ,
ഇത് ഇതെന്റെ പാർട്ട്ണർ ഷാ.
ഇതെന്റെ പാർട്ട്ണർ ആശിക്ഷ.
ഇത് ഇതാണ് മൂത്തമ്മ, കെ ജി എഫിലെ റോക്കി ബായ് പറയണ മൂത്തമ്മ ഇതാണ്.
പയ്യ പറയണ്ട, ഐഷ കൊണ്ട് വണ്ടിയിൽ ഒളിച്ചിക്കണ്ട ഉറങ്ങേണ്ടതൊക്കെ പറയണ്ടോ,
ഐഷ ദേ ഇവിടെ കിടന്നുറങ്ങിയാണ്.
അങ്ങനെയൊക്കെ പറയണുണ്ട്.
അവൾക്ക് ഫുഡൊക്കെ കഴിച്ച് വയ്യാണ്ടിരിക്കാണ്.
പക്ഷെ അർഷ അർഷ അർഷാദ് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കണ്ടേ.
ഇനി അവളുടെ അഭിനയമാണോന്നറിയില്ല.
ഉള്ളി കൂടെ കയറി വന്നാ വഴി തന്നെ.
ആ
ഞങ്ങൾ നോക്കി ആ വഴി വരുന്നുട്ടാ, ഈ വഴി പോകൂല.
നമുക്ക് നേരെ അങ്ങോട്ട് പോവാ. എങ്ങാനും നാട്ടില് സീനായല്ലേ, ഇവിടെ വലിയ വിഷയം ഉണ്ടാവൂല, വീടുകളൊന്നുമില്ല.
അതിലപ്പൊ ഇരുന്നോളും മണ്ട
ദേ നടപടിയാവോ?
മണ്ടോടി ആക്കണല്ലോ.
അത് ലൈറ്റർ അടിച്ചിട്ടുണ്ടാ?
അതിന് കല്ലെവിടെ കല്ലെവിടെ?
അത് മേടിച്ചു തരണം. കല്ല് വേണ്ട, പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചാ മതിരാ.
അല്ല അല്ല, ഓ ചെലപ്പോ പൊട്ടും മറിയും, അല്ല പൊട്ടും മറിയും.
ഇല്ല, ഞങ്ങ വെച്ചതല്ലേ. ഇല്ല, മറിയൂല.
ഞാൻ പറഞ്ഞാണ് കല്ലെടുക്കാന്ന് പാർട്ട്ണറിനോട്.
പാർട്ട്ണറിനെ ഇത്രേ ഉത്തരവാദിത്തമുള്ളൂ.
ആ
അജാസ് കാക്ക എന്ത്? അജാസ് കാക്ക വണ്ടിയുടെ അടിയിലൊക്കെ വെച്ച് കത്തിക്കട്ടെ മാതിരി.
വണ്ടി മാറ്റിടമ്മ. എടി ഇവിടെ വെച്ചല്ല, അപ്പുറത്ത് വെച്ച് കത്തിക്കുന്ന ആ
ആ
കാളനിയൻ പറഞ്ഞ കല്ലൊക്കെ ഉണ്ടാവും, നേരെ പറഞ്ഞ
ഫോർച്യൂണർ എടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ട്,
എന്തിനാ
വണ്ടിയുടെ അടിയിലേക്കാണ്.
അല്ലെ ബാക്കിലേക്ക് ഇട്.
എന്തിനാ?
അല്ല ഐശാനി ഇങ്ങനെ വിളിച്ചിട്ടുണ്ടോ?
അണ്ട് സെറ്റ് ചെയ്യണ അവള് കാണട്ടെ.
എടാ അവളെ വിളിക്ക്, അവളെ വിളിക്ക്.
ഇത് ഇതൊന്നും വേണ്ട,
ഇത് അവളുടെ അടുത്ത് വെക്കാനാണ്.
അങ്ങനെ അടിക്കല്ലേ,
ഇതൊക്കെ പിന്നെ അതൊച്ചില്ല, അതൊച്ചില്ല.
ഇത് ഇതവളുടെ
അവന്റെ പൂത്തിരി മേശാപ്പ്.
വീട്ടുകാരെ സീനുണ്ടാവുള്ളൂ.
നമ്മ പോയത് ഇതിപ്പോ കയ്യൂടാ. ആദ്യം ഇത് കത്തിക്കും.
എടാ കുറച്ച് എടാ
എടാ മുപ്പെണ്ണെന്നൊക്കെ പറയണേലേ പത്ത് സെക്കൻഡ് ഉള്ളൂ.
പട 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 പട.
മൂന്ന് സെക്കൻഡ് വെച്ച് കൂട്ടിയേക്ക്. ഒരെണ്ണത്തിന് മൂന്ന് സെക്കൻഡ് വെച്ച് കൂട്ടിയേക്ക്.
പതിനഞ്ച് മുപ്പ മുപ്പത് സെക്കൻഡ്
പതിനഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്?
ഞാൻ പറയട്ടെ,
മുപ്പത്.
ഒരു മിനിറ്റ്.
ഇത് മൊത്തം മറിഞ്ഞതിനെ തീരുന്ന
അറിയൂലടാ മച്ചാനെ.
മറിയൂന്നോണ്.
അങ്ങനെ പരിപാടിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
എന്റെ വണ്ടി അപ്പുറത്തെ കണ്ട് കിടക്കണ്, സ്റ്റാൻഡിലാണ് ഇവിടെ
വണ്ടി
എന്താ പറയാ, അവള്
കിടക്കണത്.
വണ്ടി അപ്പുറമാണ്, പടക്കപ്പുറമാണ്.
സർപ്രൈസ് ആവോന്ന് അറിയില്ല. എന്താ വെച്ചാ അവൾക്ക് പ്രത്യേകതരം
പടക്കം വണ്ടി അവിടെ.
പക്ഷെ ചെരിഞ്ഞാലാ ചെരിഞ്ഞാലാ ചെരിഞ്ഞാലാ
ഒരു സാധനമാണത്, അറിയില്ല അതെങ്ങനെയാവുന്ന്.
ഈ റോട്ടിൽ കത്ത പാട്ടോറല്ലേ?
അവൾക്ക് അങ്ങനത്തെ ഒരു വികാരങ്ങളൊന്നും ഇല്ല ശരിക്കും. ഹായ് പടക്കം അങ്ങനെ പറയും ചെലപ്പോ. നോക്കിക്കോ,
കത്തിക്കടാ.
നിക്ക് നിക്ക് എടാ അത് കത്തിക്കല്ലേ, അങ്ങനെയല്ല. ഹാപ്പി ബർത്ത്ഡേ വന്നില്ലേ, വണ്ടി ഇവിടെ നിർത്തും.
ഇതേ
കത്തിക്കാ.
ഇല്ല തിരി ചേർത്താണ്.
Raziii കത്തിച്ചു.
നിക്ക് നിക്ക് നിക്ക്.
റൈസ് ഏത് സൈഡിലാ നിക്കണ?
ഐഷേ ആ സൈഡ്.
എടാ വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ ഷബാസ്, വീഡിയോ എടുത്തേ.
അവിടുന്ന് വരുമ്പോ റൈറ്റ്.
മര്യാദക്ക് വീഡിയോ എടുക്കട്ടാ, മര്യാദക്ക് എടുത്തേ.
നീ വന്ന് Raziii ഓടി വാ.
ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ. എടാ ഇത്ര അടുത്തല്ലേ?
പാളിപ്പോയി.
അപ്പൊ ഗായ്സ്, നമുക്ക് ഐഷയുടെ ഫേസ് നോക്കാം.
ഹാപ്പി ആയാ? ഹാപ്പി ആയാ? വിചാരിച്ചത്
ഐസിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
എന്താണ് പറയാനുള്ളത് പറ.
ഇത്രയും നാളത്തുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ പോലത്തെ കാരണ
ഹാപ്പി ബർത്ത്ഡേ.
അർഷദേ ഒരു ഹഗ് കൊടുത്തേ, ഹഗ് കൊടുത്തേ, ഒരു ഹഗ് കൊടുത്തേ. Happy birthday
അല്ലെങ്കിൽ സ്റ്റേഷനിൽ കയറേണ്ടി വരും. അലി
Razi.
ആ അപ്പൊ ദേ പരിപാടി ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. കുറച്ച് പരിപാടി കൂടി ഉണ്ട്.
ഗൈസ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഞാൻ ഇച്ചിരി പേടിയുണ്ടായിരുന്നു. അപ്പൊ
അപ്പൊ നമുക്ക് നോക്കാം, വണ്ടിയൊക്കെ കത്തോടിക്കുന്ന വിചാരിച്ച്. അപ്പൊ നമുക്ക് ഇനിയും കുറച്ച് പരിപാടിയും കൂടി ഉണ്ടെന്ന് കുറച്ചും കൂടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉഷാറായി പരിപാടി.
കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടുകാര് പ്രശ്നമാവണേക്കാളും മുമ്പ് ഇവിടുന്ന് സ്കൂട്ടാവണം.
ഇനി നമുക്ക് കേക്ക് മുറിക്കൽ ചടങ്ങാണ് അടുത്തത്.
ഹർഷാദ് ചെറിയൊരു കയ്യപ്പത്തം.
അതിൽ വെച്ച് ഊത ഊതിക്കഴിഞ്ഞാല് തീ അണയൂല കേട്ടോ.
അണയരുത്, അണക്കണം. പക്ഷേ
താത്താ മറ്റേ കത്തിയാണ്. Happy birthday
cake പൊട്ടൂല, കേക്ക് പൊട്ടൂല.
എടാ ഇത് തെറിക്കൂട്ടാ.
എടാ നിക്കട്ടാ, നിക്ക് ആ ലൈറ്റർ തന്നെ
മാറിക്ക്, ഇത്തിരി നീങ്ങിക്ക്, ഇത്തിരി നീങ്ങിക്ക്.
happy birthday.
നിക്കട്ടാ നിക്കട്ടാ നിക്കട്ടാ, ആ ലൈറ്റർ തന്നെ ലൈറ്റർ തന്നെ
നിക്ക് നിക്ക്,
കുറച്ച് നീക്കി വെക്കണം മോനെ.
ആ ലൈറ്റർ തന്നെ ലൈറ്റർ തന്നെ.
ഒരു കാര്യം ചെയ്യ്, വണ്ടിയുടെ ഇപ്പുറത്തപ്പുറത്തും വെക്ക്.
ദേ ദേ വണ്ടിയുടെ അടുത്തോട്ട് വരണം കേട്ടാ.
ഈ സൈഡ് വെക്കണം, ഈ സൈഡ് വെക്കണം വേണ്ട.
വണ്ടി അല്ലേ?
ഇല്ല, ബാക്ക് സൈഡിലെ കത്തുള്ളൂ.
നമ്മുടെ വണ്ടിയല്ലല്ലോ.
ഐഷ
നിക്ക് നിക്ക്,
ഇത് മുറിക്കല്ലേ?
ഐഷ
സൺറൂഫിൽ കയറിക്കാൻ പറ്റുമോ? കലക്കം വീഡിയോ എടുക്കാൻ പറ്റും കേക്ക് കുറിക്കണത്.
ഐഷ, ഒരു സന്തോഷില്ലല്ല.
ആ ആ സൺറൂഫ് ഒന്ന് തുറന്നു കൊടുത്ത്,
കത്തിക്കല്ലേ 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 കത്തിക്കല്ലേ, സൺറൂഫ് പറയ്.
ഒരു ഒരു
കത്തിക്കില്ല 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 കത്തിക്കില്ല.
സൺറൂഫ് വർക്ക്.
എന്നിട്ട്
എടാ ഞാൻ ഷൂ ഇട്ടേണ്, ഷൂ.
Birthday to you.
നിക്ക്, മുറിക്കല്ലേ മുറിക്കല്ലേ, ഒന്നുകൂടി ആ സാധനം കത്തട്ടെ.
പയ്യ അഭിനയിച്ചോ. Happy birthday.
പിന്നെ എത്ര മണിയായി സമയം?
മ്യൂസിക് വരൂലേ? മ്യൂസിക് വരുമ്പോ പിന്നെ
ടുങ്കുടു ടുങ്കു.
എല്ലാരും കൊടുക്ക്.
ഊതി തീർത്തില്ല നീ?
എടാ ദൂതിയില്ലേ?
ഊതിയില്ലേ? Sorry guys.
ആ
ഇവിടുന്ന് ഫോട്ടോ എടുക്കണപ്പാ.
ഇവിടെ വെട്ടാം.
ഇവിടുത്തെ വെട്ടത്തിന്റെ അല്ല, അത് ഇവിടെ എങ്ങനെ കേറാ?
ശരിയില്ല.
മോളി കേറ്റി, മോളി കേറ്റി, മോളി കേറ്റി.
കേറി കേറി
കേറി ഓളി കേറി.
നിക്കട്ടാ.
അത് നീ കാണിക്കാൻ എനിക്ക് കാണിക്കാം.
Okay okay okay.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി ഇവിടെ കഴിയാണ്. എന്താ പറയാ, സംഭവം ഉഷാറാക്കിയിട്ടുണ്ട്. ഐഷ ഹാപ്പിയാണ്? ഐഷ ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ?
ഇങ്ങോട്ട് വന്നോട്ടാ, ഇങ്ങോട്ട് വന്നോട്ടാ.
ഇവന്റ് ടീം പൊളിച്ചു.
അപ്പൊ അതെ, Event team.
Thanks for event team. എന്താണ് കണ്ടക്ട് ചെയ്ത ഷഹസാദിനും ആശിഷിനും എല്ലാവർക്കും എന്റെ വിനീതമായ അഭിനന്ദനങ്ങൾ.
മറ്റേ പേയ്മെന്റ് അയച്ചേക്കട്ടാ.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിയാണ്. എന്താ പറയാ, അത്യാവശ്യം ഉഷാറായിട്ടുണ്ട്. ഏർ എന്താ പറയാ, ഇനി സെറ്റ് ആയിട്ടുണ്ട്.
വിചാരിച്ചെല്ലാം സെറ്റായി.
ആ അത്യാവശ്യം പൊളിയായിട്ടുണ്ട്. ഇനി എന്തായാലും വേറെ ഒരു ദിവസം വേറൊരു വീഡിയോയില് വേറെ രീതിയിൽ ഇൻഷാല്ലാ കാണാം. അപ്പൊ ഓക്കെ, ബൈ ബൈ.